അത് ഈ മുകേഷിനെയും ഈ സിദ്ദിഖിന്റെയൊക്കെ മുഖം അടിച്ച് പരത്താത്തതിന്റെയാണ്. മേളിൽ എന്താണ് സ്പോഞ്ചാണോ, താഴെ എന്താണ് വല്ലോം നിങ്ങൾ ഇത് വല്ലോം വലിച്ചു പുറകോട്ട് കെട്ടി വെച്ചിരിക്കുവാണോ? ലാലേട്ടൻ എന്താ വായടച്ച് മിണ്ടാതെ വാ തുന്നി കെട്ടി ഓടി. ഹോർമോൺ എടുക്കണം, ലേസർ ട്രീറ്റ്മെന്റ് എടുക്കണം, സർജറിക്കുള്ള പൈസ കണ്ടെത്തണം.
ഉം. ഉം.
രമേശ് ചെന്നിത്തലയാണെങ്കിലും പ്രതിപക്ഷ നേതാവ് VD സതീശനാണെങ്കിലും കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും നമ്മളെ ചേർത്ത് പിടിക്കലും നമ്മളെ ഏത് സമയവും എന്താവശ്യത്തിന് വിളിച്ചാലും നമ്മളെ ചേർത്ത് പിടിക്കലുകളാണ്. ഇവിടുത്തെ ഈ ഇടതുപക്ഷവും ഇവിടുത്തെ CPM ഞങ്ങളെ കോമാളികളാക്കുകയാണ്. അത്രയും വേദനാജനകമായിട്ടുള്ള ഒരു സർജറിയാണ്. അത് ചെയ്തിട്ട് ഇനി പോലീസിനെ കാണിക്കണമെന്ന് പറയുന്നത് ഇനി എത്ര പേരെ അങ്ങനെ കാണിക്കേണ്ടി വരും? എന്തുകൊണ്ടാണ് കേരളത്തിലെ ട്രാൻസ്ജെൻഡേഴ്സ് റോട്ടിൽ രാത്രി നിൽക്കുന്നത്?
അങ്ങനെ
ശൈലജ ടീച്ചറെ ടീച്ചർ അമ്മയെന്ന് വിളിച്ചു ഇവര് തേനും പാലും ഒഴുക്കി നടന്ന ടീച്ചറെ പോലും മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട്
ഇപ്പൊ എനിക്കൊരു സംശയമായിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല. ഈ നമ്മുടെ മെട്രോ വന്ന സമയത്ത് ഒരുപാട് ട്രാൻസ് പേഴ്സൺസിന് ജോലി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ നോക്കുമ്പോഴേക്കും അങ്ങനെ ആളുകൾ അങ്ങനെ കാണാറില്ല. അതെന്തുകൊണ്ടാ അങ്ങനെ?
ഞങ്ങളുടെ പുതിയ പ്രസിഡന്റ്, ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ പ്രസിഡന്റ് രാഗരഞ്ജിനി മെട്രോയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ
10,000 11,000 മാത്രമാണ് ശമ്പളമുള്ളത്.
ആ
നമുക്കറിയാം ഈ ചെറിയ ശമ്പളത്തിൽ എങ്ങനെ അവിടെ ജോലി ചെയ്യാൻ സാധിക്കും?
ഉം.
ഇപ്പൊ ഒരു ശമ്പളം തീരെ കുറവാണ്.
ശമ്പളം കുറവാണ് അല്ലേ?
നമുക്കൊരു വീട് നമ്മൾ എടുക്കുവാണ്.
ഉം.
അങ്ങനെ ഒരു വീട് എടുക്കുന്ന സമയത്ത് ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു 50,000 അഡ്വാൻസ് മേടിക്കുന്നതെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് 1 ലക്ഷമായിരിക്കും. നിങ്ങളുടെ അടുത്തുനിന്ന് 20,000 വാടകയെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് 40,000 ആയിരിക്കും വാടക. ഹോർമോൺ എടുക്കണം, ലേസർ ട്രീറ്റ്മെന്റ് എടുക്കണം, സർജറിക്കുള്ള പൈസ കണ്ടെത്തണം.
ഉം. ഉം.
അപ്പൊ ഇതെല്ലാം ചെയ്യാൻ ഈ 10,000 രൂപ കൊണ്ട് അല്ലെങ്കിൽ 12,000 രൂപ കൊണ്ട് 11,000 രൂപ കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ?
ഉം.
അതുകൊണ്ട് 10-20 പേര് അവിടെ ജോലിക്ക് കയറിയിട്ട് ഇപ്പൊ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ജോലിക്ക് പോകുന്നത്.
ജോലി.
വെറുതെ ഒന്ന് കാണിക്കാം, എന്തു എഴുതാനുള്ള ഒരു പാവകളോ അല്ലെങ്കിൽ കെട്ടിയിറക്കാനുള്ള എന്താ പറയുക ഡമ്മികളോ ആക്കി ഞങ്ങളെ മാറ്റുകയാണ് ഇവിടുത്തെ ഇവിടുത്തെ ഈ ഇടതുപക്ഷവും ഇവിടുത്തെ CPM ഞങ്ങളെ കോമാളികളാക്കുകയാണ്.
ഉം.
പക്ഷെ ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവും.
ഉം. ഉം.
അതിനുവേണ്ടി ഞങ്ങൾ എല്ലാവരും പ്രതികരിക്കുകയാണ്.
പോരാടുകയും ചെയ്യും.
രാഗരഞ്ജിനി ഇപ്പൊ കുറച്ചധികം ദിവസമായി പോയിട്ട്, കാരണം ശമ്പളമില്ല, എങ്ങനെ ജീവിക്കും?
ഉം.
ഇവിടെ ഒരുപാട് പേര് രാത്രി റോട്ടിൽ നിൽക്കുന്ന നിങ്ങൾക്ക് കാണാം.
കാണാം, അതെ.
ഇവിടെ ഇത്രയും നവോത്ഥാനം പറഞ്ഞ് ഇത്രയും ചേർത്ത് പിടിക്കലുകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് കേരളത്തിലെ ട്രാൻസ്ജെൻഡേഴ്സ് റോട്ടിൽ രാത്രി നിൽക്കുന്നത്?
അങ്ങനെ കുറച്ചു പേരെങ്കിലും നിൽക്കുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്കൊക്കെ അത് ഒരു ഇവരിങ്ങനെയാണ് എന്നുള്ളൊരു ധാരണ ബാക്കിയുള്ളവരിലേക്ക് വരികയാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങളുടെ അവസ്ഥ ഇതാണ് എന്നുള്ളത് അവർ ചിന്തിക്കുന്നുമില്ല.
നമുക്കിപ്പം ഞാനൊരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിനെ എഗ്നിസ്റ്റ് പറയുന്നില്ല, കാരണം ഞാനൊരു സെക്സ് വർക്കറൊന്നും അല്ല. പക്ഷെ അവരുടെ കുടുംബത്തിൽ നിന്ന് അവരെ പടിയിറക്കുന്ന സമയത്ത് മറ്റൊരു അഭയവും ആശ്രയവുമില്ല. വിദ്യാഭ്യാസ യോഗ്യതയുള്ള മനുഷ്യരുണ്ട്, യോഗ്യതയില്ലാത്ത ആളുകളുമുണ്ട്. എന്നാൽ ഈ പറഞ്ഞതുപോലെ വീടെടുക്കണം, താമസിക്കണം, ഭക്ഷണം, ഹോർമോൺ ചികിത്സ, മറ്റെല്ലാ ചികിത്സയ്ക്കും പൈസ കണ്ടെത്തണം.
ഒരു ജോലി കിട്ടുമോ? ഒരു ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സെക്സ് വർക്ക് ചെയ്യുക തന്നെ ചെയ്യണം. അല്ലാണ്ട് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? അല്ലെങ്കിൽ സർക്കാരിന് കൃത്യമായിട്ട് എന്തെങ്കിലും അവരുടെ യോഗ്യത അനുസരിച്ച് ജോലി നൽകിയിരുന്നെങ്കിൽ, വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ അവരെ ചേർത്ത് പിടിച്ചൊരു ജോലി നൽകിയിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ട് മനുഷ്യർക്കുണ്ടാകുമോ? എല്ലാവർക്കും ഇഷ്ടമുള്ളത് കൊണ്ടാണ് റോട്ടിൽ നിൽക്കുന്നത്. ഒരിക്കലും ആഗ്രഹിച്ചല്ല ആരും റോട്ടിൽ നിൽക്കുന്നത്. ജീവിക്കാൻ മറ്റു മാർഗമില്ല.
ഈ ഒരുപാട് മാറ്റി നിർത്തപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ടാവും ലൈഫിൽ. അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ ഒതുക്കലുകൾ സർവ്വസാധാരണമായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ ഒതുക്കലുകൾ സർവ്വസാധാരണമാണ്.
ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാ തരണം ചെയ്ത് വന്നിട്ടുള്ളത്? ഒരു പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളായതുകൊണ്ട് കുറച്ചധികം കൂടുതൽ ഫേസ് ചെയ്യേണ്ട വന്നിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നണം.
അവഗണനകൾ എല്ലായിടത്തും ഉണ്ട്. അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. നമ്മൾ അതിനെ ഒന്നും ചെവി കൊടുക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. കാരണം മറ്റുള്ളവരെന്ത് ധരിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കണ്ട. ഈ കോൺഗ്രസ് പാർട്ടിയിലാണെങ്കിലും നമ്മൾ അംഗീകരിക്കുന്നവരുണ്ട്, നേതാക്കൾ എല്ലാവരും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. KC Venugopal ആണെങ്കിലും സുധാകരനാണെങ്കിലും നമ്മുടെ രമേശ് ചെന്നിത്തല ആണെങ്കിലും പ്രതിപക്ഷ നേതാവ് VD സതീശനാണെങ്കിലും കോൺഗ്രസിന്റെ എല്ലാ നേതാക്കളും നമ്മളെ ചേർത്ത് പിടിക്കലും നമ്മളെ ഏത് സമയവും എന്താവശ്യത്തിന് വിളിച്ചാലും നമ്മളെ ചേർത്ത് പിടിക്കലുകളാണ്. പക്ഷെ ചിലയിടങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ തീർത്തും പരിഹാസം നിറഞ്ഞ ഇടങ്ങളുമുണ്ട്. അത് കൃത്യമായി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഇതുപോലെ തന്നെ നമ്മുടെ ഷാഫി പറമ്പിലിന്റെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എനിക്ക് ചുമതലയുണ്ടായിരുന്നു ഷാഫി പറമ്പിലിന്റെ മണ്ഡലത്തിൽ. അപ്പൊ രാഗരഞ്ജനിയും ഞാനും കൂടി സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോയ സമയത്ത് ഭയങ്കര ഒരു മാനസികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അവിടെ ചെന്നപ്പോ അവിടുത്തെ KSUവിന്റെ ചില പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും പാർട്ടിയുടെ പ്രവർത്തകരുടെയൊക്കെ ഭാഗത്തു നിന്നും നമ്മളെ ഒട്ടും ചേർത്ത് പിടിക്കാത്ത ഒരു നിലപാടിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം മാനസികമായും നമ്മളെ അത് തീർത്തും തകർത്തു. അപ്പൊ ഞാൻ അന്നേരം തന്നെ പറഞ്ഞു, ഇതൊട്ടും ശരിയല്ല, എല്ലാവരും മനുഷ്യരാണ്, ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കളാണ്, മറ്റു നേതാക്കൾക്ക് കൊടുക്കേണ്ട എല്ലാ അംഗീകാരവും എല്ലാ അവകാശവും ഞങ്ങൾക്കും ഉണ്ട്.
ഞങ്ങൾക്കും വേണം.
അപ്പൊ ഞങ്ങളെ അവഗണിച്ച് പുച്ഛിച്ച് മാറ്റാനോ ഒന്നും ഒരു വേദി ഉണ്ടെങ്കിൽ അവിടെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ പ്രസിഡന്റിനും മുൻ പ്രസിഡന്റിനും നേതാക്കൾക്കും സീറ്റുണ്ടാവുമ്പോൾ ഞങ്ങൾക്കും വേണം. പലയിടങ്ങളിലും ഇവിടെ മഹിളാ കോൺഗ്രസിന്റെ ഒക്കെ പരിപാടി വന്നപ്പോഴൊക്കെ ഞങ്ങളെ ഒഴിച്ച് നിർത്തി. അപ്പോൾ അതൊക്കെ ഉണ്ടായപ്പോ കൃത്യമായി അതിൽ മറുപടി കൊടുത്തു. നമ്മുടെ തൃശ്ശൂർ യൂത്ത് കോൺഗ്രസിന്റെ സമ്മേളനം നടന്നു. ആ സമ്മേളനം നടന്നപ്പോ ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റി അന്ന് ഞങ്ങളെ ഉൾപ്പെടുത്തിയില്ല. അന്ന് ഷാഫി പറമ്പിലെ വിഷയം അറിഞ്ഞില്ല, അദ്ദേഹം അതിൽ ഭാഗമായിട്ടില്ലായിരുന്നില്ല. കൃത്യമായിട്ടും അദ്ദേഹത്തിനോടും ഞാൻ പറഞ്ഞു, ആ സംഘാടകർക്കുമുള്ള മറുപടി കൊടുത്തു. കാരണം കേരളത്തിലെ ട്രാൻസ്ജെൻഡർ മനുഷ്യരുടെ വിഷയം കൈകാര്യം ചെയ്യണമെങ്കിൽ, അത്തരത്തിലുള്ള ഇടപെടൽ നടത്തണമെങ്കിൽ ഇവിടെ ഒരു ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് ഉണ്ട്. ആ കോൺഗ്രസ് കമ്മിറ്റിയോട് ആലോചിച്ചിട്ട് മാത്രം അപ്പൊ പാർട്ടി ഒരു നോംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നോംസിൽ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിൽ അംഗത്വമില്ലാത്ത ഒരാളെയും പാർട്ടിയുടെ ഒരു ഘട്ടത്തിലും, അത് പാർട്ടിയുടെ ഒരു പോഷക സംഘടനകളിലേക്കോ പാർട്ടിയുടെ ഒരു ഭാരവാഹിത്വത്തിലേക്കോ ഉൾപ്പെടുത്താൻ പാടില്ല. സംസ്ഥാന കമ്മിറ്റികളോടോ ജില്ലാ നേതൃത്വത്തോടോ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ ആലോചിക്കാതെ ഒരു ഘട്ടത്തിലും ഒരാളെയും പരിഗണിക്കാൻ പാടില്ല. കാരണം കെട്ടിയിറക്കലുകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ഉള്ളതാണ്, ഇവിടെയും ഉണ്ടാകാം.
ഉം. ഉം.
പക്ഷെ അതൊന്നും അനുവദിച്ചു കൊടുക്കില്ല. കാരണം പ്രസ്ഥാനത്തിന് വേണ്ടി അത്രത്തോളം കഷ്ടപ്പെട്ട് പോരാടുന്ന ഒരുപാട് ട്രാൻസ്ജെൻഡർ മനുഷ്യരുണ്ട് ഈ സമൂഹത്തിൽ. സന്ധ്യയെ പോലുള്ള, ദേവൂട്ടിയെ പോലുള്ള, ആദ്രിയെ പോലുള്ള ഒരുപാട് ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള നിയ കുക്കു, നടാല, രാഗരഞ്ജിനി, അമയ, രേവതി തുടങ്ങിയ വളരെ സജീവമായി നിൽക്കുന്ന ഒരു സംസ്ഥാന നേതൃത്വമുണ്ട്.
ഉം. ഉം.
അപ്പൊ അവരെയൊക്കെ പരിഗണിക്കാതെ പുറത്തുനിന്ന് ഒരാളെ കെട്ടിയിറക്കും. ഇനി സർക്കാർ വന്നാലും പുറത്തുനിന്ന് ഒരാളെ കെട്ടിയിറക്കലൊന്നും നടക്കില്ല.
ഉം.
എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അത് സമ്മതിക്കുകയില്ല.
അങ്ങനെ ഒതുക്കാനൊന്നും ഞങ്ങളെ കിട്ടില്ല എന്നൊക്കെ.
ഒതുക്കലുകൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഞാനൊക്കെ ഒരുപടി ഇപ്പൊ മേളിലേക്ക് വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ പോലും അവിടെ അടിച്ചമർത്തലുകളാണ്, ജാതി ചോദിക്കലാണ്.
ഉം. ഉം. ഉം.
ഞാനൊരു ഹിന്ദു ഓർത്തഡോക്സ് ജനറൽ വിഭാഗത്തിൽ പെടുന്ന ഒരാളാണ്.
ഉം.
അപ്പൊ പലരും ചോദിച്ചു നായരാണോ?
ഉം.
അപ്പൊ ഞാൻ മിണ്ടിയില്ല.
ഉം.
അപ്പൊ നമ്മൾ ഏതാണ് നമുക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ ആ വിശ്വാസത്തിൽ ജീവിക്കുവാണ്.
ഉം. ഉം.
എന്റെ മതവും എന്റെ വിശ്വാസവും എന്റെ ഉള്ളിലാണ്.
വിശ്വാസവും
അത് പൊതുസമൂഹത്തിലുള്ള ആളുകളെ ബോധ്യപ്പെടുത്തിയിട്ടാണോ ഞാൻ ജീവിക്കേണ്ടത്? അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരെയോ മറ്റു നേതാക്കളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. ഇപ്പൊ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകൾക്ക് എപ്പോഴും ഫേസ് ചെയ്യേണ്ട വരുന്ന ഒരു ചോദ്യമാണ്, സർജറി കഴിഞ്ഞാണോ അല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ലേ? അപ്പൊ ഈ അവയവത്തിന്റെ ബേസിൽ താരതമ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ എന്താ പറയാ അതിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കുന്ന ഒരു പ്രവണത മാറേണ്ട ഒരു സമയം കഴിഞ്ഞിട്ടില്ലേ?
അത് ഏറ്റവും കൂടുതൽ പോലീസിന്റെ ഭാഗത്താണ്. കാരണം പോലീസുകാർക്കാണ് സംശയം. മേളിലെന്താ സ്പോഞ്ചാണോ എന്നോട് ചോദിച്ചിട്ടുള്ളതാണ് മാരാരിക്കുളത്തെയും പട്ടണക്കാടത്തെയൊക്കെ പോലീസുകാര്. താഴെ എന്താ ഇരിക്കുന്നത്? കുത്തിയതോട് സ്റ്റേഷനാന്ന് തോന്നുന്നു, എനിക്ക് സ്റ്റേഷൻ ഓർമ്മയില്ല. പട്ടണക്കാട് പോലീസ് സ്റ്റേഷനിൽ അവർ ചോദിച്ചതാ, മേളിൽ എന്താണ് സ്പോഞ്ചാണോ, താഴെ എന്താണ് വല്ലോ നിങ്ങൾ ഇത് വല്ലോ വലിച്ചു പുറകോട്ട് കെട്ടി വെച്ചിരിക്കുവാണോ? അപ്പൊ എനിക്ക് സത്യത്തിൽ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഇത്രയും വേദന സഹിച്ച് ഒരു സ്ത്രീയായി 10 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു ശസ്ത്രക്രിയയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അത്രയും വേദനാജനകമായിട്ടുള്ള ഒരു സർജറിയാണ്. അത് ചെയ്തിട്ട് ഇനി പോലീസിനെ കാണിക്കണമെന്ന് പറയുന്നത് ഇനി എത്ര പേരെ അങ്ങനെ കാണിക്കേണ്ടി വരും? ഈ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും വിഷയമുണ്ട്, എല്ലാരെയും ബോധ്യപ്പെടുത്തേണ്ട ഒരു സംഭവമാണ്. സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ചാൻസ് വേണമെങ്കിൽ കൂടെ വന്ന് കിടക്കണമെന്നൊക്കെ ചില നടിമാരൊക്കെ പറയുന്നുണ്ടായി. അതുപോലെ തന്നെ ഇനിയിപ്പോ കേരളത്തിലെ ട്രാൻസ്ജെൻഡർ മനുഷ്യർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രശ്നമോ വരുമ്പോ പിണറായി വിജയന്റെ പോലീസിന്റെ കൂടെ മുഴുവൻ പോയി കിടന്നിട്ട് വേണോ ഞങ്ങൾക്ക് നീതി കിട്ടാൻ? എനിക്കറിയാൻ പാടില്ല.
ആ തരത്തിലേക്ക് മാറുവാണ് നമ്മുടെ കേരളം. ആ തരത്തിലേക്ക് പോവാണ്. ഒരു സംരക്ഷണവും ഇല്ല. നാളെ എന്നെ ആക്രമിക്കപ്പെടാം, ഞാൻ ആക്രമിക്കപ്പെടാം, പലരും ആക്രമിക്കപ്പെടാം, കൊലപാതകപ്പെട്ടേക്കാം. പക്ഷെ അവിടെ ഒന്നും ഒരു അന്വേഷണമോ അത് ഊർജിതമായി നടക്കലോ ഒന്നുമില്ല. എന്ത് നിയമസഹായവും സംരക്ഷണവും ഉള്ളത്?
ഇപ്പോ അവര് ശ്രദ്ധിക്കാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ അത് ഓർക്കാഞ്ഞിട്ടാണ്, അല്ലെ നിങ്ങളെ പറ്റി ഓർക്കാഞ്ഞിട്ടാണ് എന്നൊക്കെ വിചാരിക്കുന്നുണ്ടോ? അതോ കരുതിക്കൂട്ടി ഇങ്ങനെ ചെയ്യുന്നതാണെന്നാണോ?
പോലീസോ
പോലീസും ആ ഒരു പാർട്ടിക്കാരും.
സർക്കാരും അവർക്ക് വെറുതെ ഒരു കോമാളികളായിട്ട് അവരെ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. അവരുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള കുറച്ച് ഇടതുപക്ഷ സംഘടനയുടെ നേതാക്കന്മാരുണ്ട്. അല്ലെങ്കിൽ ഇടതുപക്ഷ ചൊവ്വയുള്ള ഇടതുപക്ഷ അനുഭാവമുള്ള ആളുകൾക്ക് മാത്രം മുഖം നോക്കി ആനുകൂല്യം കൊടുക്കുന്ന ഒരു നാറിയ നാണം കെട്ട ഭരണമാണ് പോകുന്നത്. മറ്റുള്ള തന്നിട്ടില്ലെന്ന് പറയുന്നില്ല, ആനുകൂല്യങ്ങൾ തന്നിട്ടുണ്ട്. അതെപ്പോഴാണ് നമ്മൾ ഇത്തരത്തിൽ പ്രശ്നങ്ങളും പ്രതിഷേധങ്ങളും അത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് എന്തെങ്കിലും തരുന്നത്. അല്ലാത്ത പക്ഷം അവർക്ക് മാത്രം ഒരു ഫണ്ട് വരുവാണ്, വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വരുവാണ് അവർക്ക്, മറ്റെന്തെങ്കിലും ആനുകൂല്യം വരുവാണ് അവർക്ക്. ഒരു ഇന്റർവ്യൂ തിരുവനന്തപുരത്ത് ട്രാൻസ്ജെൻഡർ സെല്ലിലേക്ക് ഇന്റർവ്യൂ നടത്തി. അപ്പോൾ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സുറുമി പങ്കെടുത്തു. സുറുമിക്ക് ഇന്റർവ്യൂവിന് പാസ്സായി. സുറുമിക്ക് ജോലി ആവേണ്ട സുറുമീനെ എടുക്കാണ്ട് ഇടതുപക്ഷ സംഘടനയുടെ ആളുകളെ എടുത്തു. അപ്പൊ ഇടതുപക്ഷ കുട്ടിപ്പട്ടാളങ്ങളെ മാത്രം വെച്ചുകൊണ്ട് പോകാനും അവരെ കുറച്ച് മേലോട്ട് മേലോട്ട് എടുത്ത് വെച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷെ അതുമൊക്കെ വെറും ഒരു പ്രഹസനമാണ്. അല്ലാണ്ട് ഒരു ട്രാൻസ്ജെൻഡർ കമ്മീഷനോ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ കൃത്യമായിട്ടുള്ള ഒരു ഹാഫ് ജുഡീഷ്യൽ പവറുള്ള ഒരു സംവിധാനവും കേരളത്തിലില്ല. വെറുതെ അവർക്ക് കുറച്ചു പേർക്ക് ആളായി ഇങ്ങനെ നടക്കാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടെ ഒരു തരത്തിലുള്ള ഒരു സഹായവും ഒരു മനുഷ്യർക്കും ലഭിക്കുന്നില്ല.
ഇപ്പൊ സ്ത്രീകളെ മുന്നോട്ട് വരുത്താനായിട്ട് സമ്മതിക്കാത്തത് ഒരു ആൺ മേൽക്കോയ്മ ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ടാണോ?
തീർച്ചയായിട്ടും. എവിടെയാണ് ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായിട്ടുള്ളത് കേരളത്തിൽ? കേരളത്തിലൊരു മുഖ്യമന്ത്രിയുണ്ടോ? ഇന്ത്യയിൽ തന്നെ പ്രധാനമന്ത്രി ആയത് ആരാണ്? ഒരു വനിതയാണ്.
ഉം.
പ്രസിഡന്റ് ആയത് ഒരു വനിതയാണ്. പിന്നെ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായി നിലവിലുള്ളത്.
ഉം.
തമിഴ്നാട്ടിൽ അമ്മ മരിച്ചതിന് ശേഷം അവിടെയും സ്ത്രീയല്ല.
ഉം.
അപ്പം കേരളം പോലുള്ള നവോത്ഥാനം പറഞ്ഞ് സ്ത്രീകളെ മതില് കെട്ടിച്ച് ശബരിമലയെ കയറ്റി ഒരു മതത്തിന്റെ വിശ്വാസം തന്നെ തകർക്കാൻ ശ്രമിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പോലും ഒരു സ്ത്രീയെ മുഖ്യമന്ത്രിയാക്കാൻ സാധിച്ചിട്ടില്ല. ശൈലജ ടീച്ചറെ ടീച്ചറമ്മയെന്ന് വിളിച്ചു ഇവർ തേനും പാലും ഒഴുക്കി നടന്ന ടീച്ചറെ പോലും മുഖ്യമന്ത്രിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മത്സരിപ്പിച്ച് ഇപ്പോൾ ടീച്ചറമ്മയെയും കാണുന്നില്ല, സ്കൂളും കാണാത്ത അവസ്ഥയാണ്. അപ്പം അത് എല്ലാ പാർട്ടിയിലും ഉണ്ട്. ഞാൻ ഇടതുപക്ഷത്തെ മാത്രമല്ല പറയുന്നത്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും സ്ത്രീകൾ ഒരുപടി താഴെ തന്നെയാണ്.
ഉം. ഉം.
ഒരു നേതൃത്വ പദവിയിലേക്ക് എവിടെയാണ് സ്ത്രീ വരുന്നത്? കോൺഗ്രസിനെ സംബന്ധിച്ചും കേരളത്തിലെ എത്ര സ്ത്രീകളാണ് നേതൃത്വത്തിലുള്ളത്? ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ പോലെയുള്ള ആളുകൾ മാത്രമാണുള്ളത്. മറ്റുള്ള സ്ത്രീകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ? ഒരു KPCC പ്രസിഡന്റായിട്ടൊരു പെണ്ണ് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഒരു CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടൊരു വനിത വന്നിട്ടുണ്ടോ? ഒരു BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഒരു വനിത, അത് അപൂർവം. എന്നാൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയിട്ടുണ്ടോ? അപ്പൊ സ്ത്രീകളെ എപ്പോഴും പുരുഷന്റെ അടിമയാണെന്നോ അല്ലെങ്കിൽ പുരുഷനാണ് എപ്പോഴും വലിയ ആള്, ആ പുരുഷനെ കൊണ്ട് ഈ നാട് ഭരിക്കാൻ സാധിക്കുകയുള്ളൂ, ഏറ്റവും നല്ല ഭരണ കർത്താവാണെന്നുള്ളൊരു ഈഗോയാണ് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. അങ്ങനെയല്ല, പുരുഷനോ സ്ത്രീയോ ട്രാൻസ്ജെൻഡറോ ആകട്ടെ, ആ വ്യക്തികളുടെ കഴിവിനനുസരിച്ച് അവർ നല്ലൊരു ഭരണകർത്താവാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു എന്താ പറയുക, ഒരു ചാൻസ് കൊടുക്കുക. ആ വ്യക്തി നന്നായിട്ട് ആ ഒരു പോസ്റ്റ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. അങ്ങനെ അവര് കഴിവുള്ള സ്ത്രീ ആണെങ്കിൽ, ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ അവരെയും ആ പ്ലേസിലേക്ക് അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം.
പ്രധാനം. ഇപ്പോൾ സിനിമാ മേഖലയിൽ നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട് കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള ഇഷ്യൂസും കാര്യങ്ങളും, ഒരുപാട് സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ. അപ്പോൾ ഈ കഴിഞ്ഞ ഒരിടക്ക് തന്നെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു രാഷ്ട്രീയത്തിലും ഇങ്ങനെ സ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടോ?
രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് നിലവിൽ എൻ്റെ അറിവിലില്ല, എനിക്ക് അങ്ങനത്തെ ഒരു മോശമായിട്ടുള്ള അനുഭവമില്ല.
ഉം. ഉം.
എന്നാൽ ചില പാർട്ടിയിലൊക്കെ, എല്ലാ പാർട്ടിയിലും ഉണ്ടാകാം.
ഉം.
ചിലപ്പോ ചില സ്ത്രീകൾക്ക് അത്രത്തോളം പ്രഗത്ഭയല്ലാത്ത ആളുകൾക്ക് നേതൃത്വത്തിലെത്തുവാൻ അവരെ സഹായിക്കുന്നത് ഇത്തരത്തിലായിരിക്കാം.
ഉം.
മറിച്ച് എന്താ പറയാ, നേതാക്കന്മാരുടെ ശിങ്കടിയായിട്ട് നിൽക്കുന്ന ആളുകളും ഉണ്ടാകാം. കോൺഗ്രസിനെ സംബന്ധിച്ച് എനിക്കറിയില്ല, ഞാൻ പറയുന്നത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലും അങ്ങനെ ഉണ്ടായേക്കാം.
ഉം.
സിനിമാ മേഖലയെ സംബന്ധിച്ച് ഒരു MLA കൂടിയായിരുന്ന മുകേഷിന്റെ ഭാഗത്തു നിന്നൊക്കെ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഇത്തരത്തിലുള്ള നിലപാടുണ്ടായത് വളരെ മോശമായി പോയി.
ഉം.
സിദ്ദിഖിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായത്.
ഉം.
കാരണം എനിക്കിഷ്ടമുള്ള ജോലി എന്ന് പറയുന്നത് നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകയാവുക, നേതാവാകുക, ഒരു ക്രിമിനൽ ലോയർ ആവുക എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
അപ്പം അതുപോലെ തന്നെയായിരിക്കും സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ഓരോ മനുഷ്യർക്കും.
ഉം.
അപ്പോൾ അവിടെ അവന്റെയൊക്കെ കൂടെ കിടന്നിട്ടൊരു ചാൻസ് കൊടുക്കണമെന്ന് പറയുന്നത് വളരെ ഒരു പോക്കൃത്തരമാണ്.
മോശമാണ്.
അതിന് നല്ല ചുട്ട അടിയാണ് കൊടുക്കേണ്ടത്.
അതൊരു ഗതികെട്ട അവസ്ഥയായിട്ട് തോന്നണില്ലേ?
അത് ഈ മുകേഷിനെയും ഈ സിദ്ദിഖിന്റെയൊക്കെ മുഖം അടിച്ച് പരത്താത്തതിന്റെയാണ്. അടി, നല്ല അടി ചൂരൽ കൊണ്ട് മുതുകടിച്ച് പൊളിക്കാൻ ഇവിടുത്തെ പിണറായിയുടെ കാക്കിയിട്ട പോലീസിന് കഴിയാത്ത കൊണ്ടാണ്. ഞങ്ങളുടെ കയ്യിലേക്ക് കൊണ്ടെത്താ അടിച്ച് പരിപ്പളക്കി ഞങ്ങൾ കേരളത്തിലെ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് ശരിയാക്കി കൊടുക്കാം. കാരണം സ്ത്രീകൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? അവർക്ക് തൊഴിലിടത്തിൽ ഇങ്ങനത്തെ ഒരു സംരക്ഷണമാണെങ്കിൽ ഈ സിദ്ദിഖിന്റെ വീട്ടിലും മുകേഷിന്റെ വീട്ടിലെ അമ്മേനെയും ഭാര്യേനെയൊക്കെ വിടുവോ?
എന്താ വിടാത്തെ? അവർക്കറിയാം ഇതാണ് ഇതിൽ നടക്കുന്നതെന്ന്. പല പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്. ലാലേട്ടൻ എന്താ വായടച്ച് മിണ്ടാതെ വാ തുന്നിക്കെട്ടി ഓടി? എന്തുകൊണ്ടാ ലാലേട്ടൻ പോയത്? ലാലേട്ടനോടൊരു സ്നേഹമുണ്ട് സിനിമാ നടൻ എന്ന നിലയിൽ. പക്ഷെ ലാലേട്ടൻ അതെല്ലാം കളഞ്ഞു കുളിച്ചു. ലാലേട്ടൻ എന്തിനാ ഇവർക്കൊക്കെ ചുക്കാൻ പിടിക്കാൻ പോകുന്നത്? അമ്മ സംഘടന തന്നെ ഇത് പിരിച്ചു വിട്ടിരിക്കുന്നു. അമ്മയോ? അച്ഛനില്ലാത്തൊരു കളരി. അമ്മ അമ്മ എന്ന മാതൃത്വത്തെ തന്നെ അപമാനിക്കുന്ന ഒരു പേര്. ചാണകം മുക്കി ചൂലുകൊണ്ട് അടിക്കണം ആ അമ്മ സംഘടനയുടെ ഇങ്ങനെ തലേം തെറിച്ച സംഘടനയ്ക്ക് ചുക്കാൻ പിടിക്കുന്ന ആളുകൾക്ക്. അപ്പൊ ഇനി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇനി ഇത്തരത്തിലുള്ള വീഴ്ചകൾ ഉണ്ടാകാതെ പോകാമെന്നൊക്കെ നോക്കാമെന്നൊക്കെ പിണറായിയുടെ സർക്കാർ ഉറപ്പ് നൽകുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇവര് സായിപ്പിനെ കാണുമ്പോ കവാത്ത് മരത്തുനിന്ന് നടക്കുന്നത് പോലെയാണ് പിണറായി വിജയൻ. ഇപ്പൊ അപ്പ കാണുന്നവനെ ചിറ്റപ്പാന്ന് വിളിക്കും. അതുകൊണ്ട് എനിക്കറിയില്ല എങ്ങനെയാവുമെന്ന്.
ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം? അങ്ങനെയുണ്ടോ?
നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല. നമുക്ക് എല്ലാവർക്കും എല്ലാ കുറവും എല്ലാം തികഞ്ഞ ഒരാളെ ഈശ്വരൻ ഈ ഭൂമിയിൽ സൃഷ്ടിക്കില്ല. ഇപ്പൊ എനിക്കാണെങ്കിലും ഇയാൾക്കാണെങ്കിലും പല കുറവുണ്ട്, എനിക്ക് കുറവുണ്ട്. എന്നെ ദൈവം ഇങ്ങനെ ആക്കിയില്ലേ, എന്നെ ഒരു പെർഫെക്റ്റ് ആയിട്ടൊരു പെണ്ണാക്കിയില്ലല്ലോ. അപ്പം എല്ലാം തികഞ്ഞവരായിട്ടുള്ള മനുഷ്യരില്ല. മറ്റുള്ളവരോട് കരുണയും ദയയും മറ്റുള്ള മനുഷ്യരെ സഹായിക്കുന്ന ഒരു മനസ്ഥിതിയുള്ള നല്ലൊരു മനുഷ്യരായി ജീവിക്കുക എന്നുള്ളതാണ്. കള്ളത്തരം പറയാത്തവരും ഇല്ല, കള്ളം കാണിക്കാത്തവരും ഇല്ല, തെമ്മാടിത്തരം കാണിക്കാത്തവരും ഇല്ല. എന്നാ ആരെയും ദ്രോഹിക്കാതെ സ്വന്തം കാര്യം നോക്കി സുഖമായി ഒരു ജീവിതമുള്ള അടിച്ച് ആസ്വദിച്ച് ജീവിക്കുക.
അതാണ്. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, ഒരുപാട് ഒരുപാട് പൊസിഷൻസിലെത്താൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും.
Thank you, thanks a lot.
Thank you so much.